ഹലോ my guys, ഞാനാണ് Jannah. പൂവിനെ ഡോക്ടറെ കാണിക്കാൻ കാത്തു നിൽക്കുന്ന. ഇവിടെ ഫാഷൻ ഹീറോ ബിജു ആണ് വെച്ച്, അത് നമ്മൾ കാണുക. പൂവിനെ നോക്കാൻ പോയിട്ടുണ്ട്, പല്ല് നോക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് നല്ലോണം ചിരിയും വരുന്നുണ്ട്. പൂവിക്ക് നല്ല പേടിയാന്നാ പറഞ്ഞെ. ഇപ്പം വരുമ്പം പേടിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പൂവിനെ നോക്കാൻ പോയിട്ടുണ്ട്. എന്താ അവസ്ഥന്ന് പൂവിക്ക് തന്നെ അറിയാലാന്ന് തോന്നുന്നു. പേടിച്ചിട്ട് ഇതായിട്ടുണ്ടാവും. എനക്ക് ബോറടിച്ചപ്പം ഉമ്മീന്റെ ഒരു കഥ പറയാൻ പറഞ്ഞു. പറഞ്ഞ കഥയോ, പണ്ട് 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 ഭൂമി ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായൊരു കഥ. ഒരു ഡൈനോസർ ഉണ്ടായിരുന്നു. അതിന് മൂന്ന് മക്കളുണ്ട്. ഒന്നിൻ്റെ പേര് ചിട്ടു, ഒന്നിൻ്റെ പേര് മിട്ടു, ഒന്നിൻ്റെ പേര് കിട്ടു. മൂന്ന് മക്കളുണ്ടായിരുന്നു. അതെപ്പോ നോക്കിയാലും അടിയാ. വലിയ വാലല്ലേ, അതിനെ കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കടിക്കും. അത്രയാ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. വേറൊരു കഥയുണ്ട്. ഒരു ഉറുമ്പ്, ഒരു തവള ഇങ്ങനെ പോയി, ഒരാന ഇങ്ങനെ പോയി, ഒരു ഉറുമ്പ് ഇങ്ങനെ പോയി. അങ്ങനെ ഉമ്മി പറഞ്ഞു തന്ന കഥയത്. ഇതെല്ലാണ് മാഹിത്തെ നമ്മൾ നോക്കുന്നൊരു സ്ഥലങ്ങൾ. പൂവി അവിടെ കിടന്ന് സുഖിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇന്ന് റോഡിലെല്ലാം നല്ല തിരക്കായതിനെ കൊണ്ട് 10 മണിക്ക് എത്തണമെന്ന് വിചാരിച്ചത് 11 മണിയായിക്കാണ്. പിന്നെ ഇന്ന് നല്ല തിരക്കുണ്ട്. എന്നാണെന്നറിയില്ല, ഇന്ന് പ്രതീക്ഷയില്ലാതെ നല്ല തിരക്ക്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. നിങ്ങൾ എപ്പെങ്കിലും മാഹിയിൽ വന്നോ? മാഹിയിൽ വന്നിട്ടുണ്ടോ നിങ്ങൾ? നമ്മളിരുന്ന സീറ്റ് പോയി. ഇനി എന്ത് ചെയ്യും അളിയോ?
മാഹി പോയാൽ ഞമ്മക്ക് ഇവിടെ ഇതില്ലാണ്ട് ഞമ്മക്ക് നിൽക്കാൻ പറ്റൂലല്ലോ. ഗായ്സ്, പൂവിക്ക് പല്ല് പറിക്കണം പോലെ. എന്ത് ചെയ്യും? പൂക്ക് പേടിയാകുന്നോലെ. പൂവിക്കും ഉമ്മയ്ക്കും പ്ലേറ്റ് കിട്ടി, എനക്ക് കിട്ടിയിട്ടില്ല, ചോറ് കിട്ടിയിട്ടില്ല. ഈ അരുണിന്റെ ഐസ്ക്രീം ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അരുണിന്റെ ഖുഷിന്റെ ഐസ്ക്രീം. ഞാനിത് സെക്കൻഡാമത്തെ ടൈമിലാണ് കഴിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഗായ്സ്, ഈ കാക്ക് സൈക്കിൾ നോക്കാൻ സൈക്കിൾ പീടിക വന്നതാ.
അല്ല, ഞാൻ പിന്നെ സൈക്കിൾ ഷോപ്പിലല്ല.
ഗായ്സ്.